മുഖ്യമന്ത്രി മൗനത്തിൽ തന്നെ. നമസ്കാരം, മറുപുറത്തിന്റെ മറ്റൊരധ്യായത്തിലേക്ക് സ്വാഗതം.
കൂടുതൽ ഓഫറുകളും കൂടുതൽ സമ്മാനങ്ങളും ഒരുക്കിക്കൊണ്ട് ഇതാ നിക്ഷാനിൽ ഒരേ ഒരു ഓണം 1000 ഓഫർ. ബമ്പർ സമ്മാനം ഒരു സ്കോഡ കുഷാക്, ഒപ്പം രണ്ട് BMW G310 RR sports bike, ആറ് ഏത്തർ റിസ്റ്റ സ്കൂട്ടറുകൾ തുടങ്ങിയ കിടിലൻ സമ്മാനങ്ങളും. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫറിലൂടെ നേടാം ഉറപ്പായ സമ്മാനങ്ങളും. നിക്ഷാൻ, കോഴിക്കോട്, കണ്ണൂർ, വടകര, പഴയങ്ങാടി.
PV Anwar MLA നൽകിയ പരാതിയിൽ MR Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചതോടെ ക്രമസമാധാന ചുമതലയുള്ള ADGP പദവിയിൽ നിന്നും മാറ്റാൻ സംസ്ഥാന സർക്കാരിന്മേൽ സമ്മർദ്ദം വർദ്ധിച്ചിരിക്കുമ്പോഴും മുഖ്യമന്ത്രി മൗനം തുടരുന്നു. DGP Sheikh Darvesh Sahib നേരത്തെ തന്നെ ശക്തമായി ആവശ്യപ്പെട്ടിട്ടും CPI ഉൾപ്പെടെയുള്ള ഇടതുമുന്നണിയിലെ തന്നെ ഘടകകക്ഷികൾ ശബ്ദമുയർത്തിയിട്ടും മുഖ്യമന്ത്രി അജിത് കുമാറിന് കവചമൊരുക്കിയിരുന്നു. അതേ രീതി തന്നെയാണ് ഇപ്പോഴും പിന്തുടരുന്നത്. വിജിലൻസ് അന്വേഷണം വന്നതോടെ അജിത് കുമാറിനെ ഇനിയും പിന്തുണച്ച് മുന്നോട്ടു പോകാൻ മുഖ്യമന്ത്രിക്ക് കഴിയില്ല. അതേസമയം ADGPക്കെതിരായ വിജിലൻസ് അന്വേഷണത്തിൽ മുഖ്യമന്ത്രിയെ തള്ളാതെ തന്നെ LDF convener TP Ramakrishnan പ്രതികരിച്ചിരുന്നു. കുറ്റവാളിയെങ്കിൽ സംരക്ഷിക്കില്ലെന്നും സർക്കാർ നടപടികൾ കൃത്യതയോടെ കൂടി നടപ്പിലാക്കുമെന്നും വിജിലൻസ് അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വരട്ടെയെന്നും അപ്പോഴേ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച വിഷയത്തിൽ വ്യക്തത വരൂവെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
ഈ ADGPയുടെ അന്വേഷണം എന്ന് പറയുന്നത് എല്ലാ ആരോപണങ്ങളെക്കുറിച്ചാണ്. അതിൽ പറയുന്ന, ഈ ആരോപണത്തിൽ പറയുന്ന സാമ്പത്തിക കുറ്റങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തുന്നതിന് വേണ്ടിയാണ് വിജിലൻസിനെ ചുമതലപ്പെടുത്തിയത്. അതുകൊണ്ട് മറ്റെല്ലാ കുറ്റങ്ങളും അവസാനിച്ചു എന്നുള്ളതല്ല. ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങളെക്കുറിച്ചെല്ലാം അന്വേഷിച്ച് അതിന്റെ വ്യക്തത റിപ്പോർട്ട് വരട്ടെ, അപ്പൊ നമുക്ക് വ്യക്തത വരുത്താം.
മാത്രമല്ല, PV Anwar Ajith കുമാറിനെതിരെ ആരോപണങ്ങളുടെ കെട്ടഴിച്ചു കൊണ്ടേയിരിക്കുകയാണ്. തനിക്ക് തെളിവുകളും വിവരങ്ങളും എങ്ങനെ കിട്ടി, അതുമായി ബന്ധപ്പെട്ട പോലീസുകാർ ആരൊക്കെ, വ്യക്തികൾ ആരൊക്കെ എന്നെല്ലാം സമാന്തരമായി ADGP അന്വേഷിക്കുന്നുണ്ട്, ഭീഷണിപ്പെടുത്തുന്നുണ്ട്. തെളിവുകൾ തരാൻ തയ്യാറായ പലരും പേടി കാരണം മടിച്ചു നിൽക്കുകയാണെന്നും അൻവർ പറഞ്ഞു.
SIT അന്വേഷിക്കുന്ന കാര്യങ്ങൾ, ആ അന്വേഷണം നടക്കവേ തന്നെ വേറൊരു അന്വേഷണം ഇവിടെ നടക്കുന്നുണ്ട്, നിയമപരമല്ലാത്ത അന്വേഷണം. അത് പോലീസിൻ്റെ എല്ലാ ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ടാണ് അജിത് കുമാർ അതിന് നേതൃത്വം നൽകുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, ഞാൻ കൊടുത്ത തെളിവുകൾ അതെങ്ങനെ എനിക്ക് കിട്ടി, അതുമായി ബന്ധപ്പെട്ട പോലീസ് വ്യക്തികൾ അവരെ പാരലായിട്ട് ഇവർ അന്വേഷണം നടത്തുന്നു, ഭീഷണിപ്പെടുത്തുന്നു. തെളിവ് തരാൻ വരുന്ന പലരും മടിച്ചു നിൽക്കുന്നു, ഞാൻ ആവർത്തിച്ച് പറഞ്ഞതാണ്. അപ്പോൾ SIT ഒരു അന്വേഷണം നടക്കുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ SIT അന്വേഷിക്കുന്നുണ്ടല്ലോ, എനിക്ക് ഈ തെളിവ് എവിടുന്ന് കിട്ടിയെന്ന് SIT അന്വേഷിക്കുന്നുണ്ടല്ലോ. അതെല്ലാം നിലനിൽക്കുമ്പോൾ എല്ലാ ചട്ടങ്ങളും ലംഘിച്ചിട്ട് അജിത് കുമാറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു പാരലൽ അന്വേഷണം നടത്തുക എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ പോലീസിൻ്റെ ചരിത്രത്തിൽ ഇല്ലാത്തതാണ്.
ഇനിയും എത്രനാൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശ്വസ്തന് വേണ്ടി കവചം തുടരുമെന്നും വിജിലൻസ് അന്വേഷണത്തിനെതിരെ പിണറായിയുടെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്നും കണ്ടറിയേണ്ടത് തന്നെയാണ്. News desk, News Tomorrow.